KAPS എക്സാമിനേഷന്റെ ജൂലൈ എക്സാമിനേഷന്റെ റിസൾട്ട്സ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. Lot of our students have cleared this examination. Most of them have cleared this examination. Congrats once again. Big achievement, more to achieve.
Thank you.
ഇനി നമുക്ക് കാര്യങ്ങൾ ബാക്കിയുണ്ട്, തുടങ്ങിയിട്ടേ ഉള്ളൂ നമ്മുടെ career, right?
അതെ.
Hello everyone, uh, welcome to Academically. Shiva this side. I will be your host for today. So uh, today uh, we have with us uh, Amalu and Ashwajit.
Hi sir.
അപ്പോ hi hi Amalu, hi Ashwajit. അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ KAPS എക്സാമിനേഷന്റെ ജൂലൈ എക്സാമിനേഷന്റെ റിസൾട്ട്സ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. Lot of our students have cleared this examination. Most of them have cleared this examination. And നാട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. സോ ഇവരെയൊക്കെ ഞാൻ ഡയറക്ട്ലി മീറ്റ് ചെയ്തിട്ടുള്ളതാണ്. Amalu and Ashwajith recent graduates ആണ്, ലൈക്ക് ലാസ്റ്റ് ഇയർ ഗ്രാജുവേറ്റ് ചെയ്തതാണ് from Pushpagiri College of Pharmacy in Thiruvalla, right? So അവരുടെ ജേർണി നമ്മളിപ്പോ നോക്കുവാണെന്നുണ്ടെങ്കിലും it is kind of inspiring, right? I know them personally. അപ്പം അതിന്റെ ബേസിലാണ് ഞാൻ പറയുന്നത്. എനിക്കറിയാം, ബട്ട് നിങ്ങളും കൂടെ സിൻസ് നിങ്ങൾ പ്ലാൻ ചെയ്യുമായിരിക്കും, ഈ ഒരു പ്രോസസ്സിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരിക്കും, എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുന്ന ഒരു ടൈം ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെയുള്ള നിങ്ങളുടെ സീനിയേഴ്സ് പാത്വേയിൽ കൂടെ പോയ അവരുടെ തന്നെ അറിയാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആണ്. So hi Amalu, hi Ashwajith. നേരത്തെ പറഞ്ഞതുപോലെ congrats once again, big achievement, more to achieve.
Yeah. Thank you.
ഇനി നമുക്ക് കാര്യങ്ങൾ ബാക്കിയുണ്ട്, തുടങ്ങിയിട്ടേ ഉള്ളൂ നമ്മുടെ കരിയർ, റൈറ്റ്?
അതെ.
സോ എന്തായിരുന്നു ഇപ്പം നിങ്ങൾക്ക് രണ്ടുപേരെയും പറ്റി, we can start with Amalu. Amalu, അമലുവിനെ പറ്റിയിട്ട് പറയാവോ? What did you do? Yeah,
പറഞ്ഞ പോലെ തന്നെ ഞാൻ ഫാം ഡി ഗ്രാജുവേറ്റ് ആണ് പുഷ്പഗിരി കോളേജ് ഓഫ് ഫാർമസിന്ന്. ഒക്ടോബർ നവംബർ ആയിട്ട് ആയിട്ടാണ് പാസ് ഔട്ട് ആയത്. കുറച്ച് ഫെബ്രുവരി ആയപ്പോ തന്നെ ഞാൻ ക്യാപ്സിന് ജോയിൻ ചെയ്തു അക്കാഡമിക്കലിയിൽ. ഇവരുടെ ഗ്രേറ്റ് സപ്പോർട്ട് കാരണം ഞാൻ ജൂലൈയിൽ സക്സസ്ഫുള്ളി പാസ്സായി. ഇന്നലെയാണ് റിസൾട്ട് വന്നത്. So happy.
okay. ഫെബ്രുവരിയിലാണ് അമലു സ്റ്റാർട്ട് ചെയ്തത്. ഇനി ഒരു ഡിഫറെന്റ് പെർസ്പെക്റ്റീവ്, സെയിം ബാച്ചിൽ നിന്നാണ് ഇവർ രണ്ടുപേരും. അശ്വജിത്ത്, അശ്വജിത്തിനെ പറ്റി പറഞ്ഞു അശ്വജിത്ത്.
യാ സർ, ഞാനും അമലും ഒരു ബാച്ചിലാണ്, ബാച്ച്മേറ്റ്സ് ആണ്. അപ്പോ ഞാൻ അക്കാഡമിക്കലി എന്റെ ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത് ഫ്രം ഒക്ടോബർ ഓൺവേർഡ്സ് ആണ്. Thinking of March KAPS. അപ്പോൾ മാർച്ച് KAPS എഴുതാൻ പറ്റുമെന്ന വിചാരത്തിൽ ഞാൻ ജോയിൻ ചെയ്തു. എന്റെ എല്ലാ ഡോക്യുമെന്റ്സും സബ്മിറ്റ് ചെയ്തു. അൺഫോർച്ചുനേറ്റ്ലി മീൻസ് ക്ലോസിംഗ് ഡേറ്റിന്റെ പിറ്റേ ദിവസമാണ് എനിക്ക് സ്കിൽ അസസ്മെന്റ് വന്നത്. അങ്ങനെ എനിക്ക് മാർച്ച് എക്സാം മിസ്സായി. പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയിൽ നിൽക്കുകയായിരുന്നു. അതായത് എനിക്ക് എന്റെ വർക്ക് കണ്ടിന്യൂ ചെയ്യണം, അതുപോലെ തന്നെ എനിക്ക് എന്റെ സ്റ്റഡീസും കണ്ടിന്യൂ ചെയ്യണം. സോ അങ്ങനെയാണ് ഞാൻ അക്കാഡമിക്കലി ചൂസ് ചെയ്തത് തന്നെ. അക്കാഡമിക്കലി ചൂസ് ചെയ്ത് അതോടൊപ്പം തന്നെ ഞാൻ എന്റെ വർക്കിനോടൊപ്പം തന്നെ എന്റെ സ്റ്റഡീസും കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്തു. ജൂലൈയില് KAPS എക്സാം എഴുതി. ഇന്നലെ റിസൾട്ട് വന്നു, പാസ്സായി. I am very happy.
രാവിലെ തന്നെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ക്ലിയർ ആയി എന്ന് അറിഞ്ഞപ്പോ നിങ്ങളെ പോലെ തന്നെ എനിക്ക് സന്തോഷമാണ്, കാരണം I been the one the point of contact, right?
Yes sir.
Yes. ഇപ്പം അശ്വജിത്ത് പറഞ്ഞതുപോലെ ഇപ്പം ഇതായിരുന്നു നമുക്കൊരു ചലഞ്ചിങ് എന്ന് പറയുന്നത്. എന്റെ കുട്ടികൾ മിക്കവരും സ്കിൽ അസസ്മെന്റ് ഫയൽ ചെയ്തിട്ടും അവർക്ക് അപ്രൂവൽ വന്നിട്ടില്ല. ഒരു വൺ ഡേ കഴിഞ്ഞിട്ടൊക്കെയാണ് അപ്രൂവൽ വന്നിട്ടുള്ളത്. സോ ബേസിക്കലി അത് കൗൺസിലിന്റെ കയ്യിലാണ്, ഒരു ഓരോ ഓരോ ആപ്ലിക്കേഷനും റിവ്യൂ ചെയ്ത് പോകുന്നതല്ലേ. അപ്പോ എനിക്ക് ഇനി അറിയേണ്ടത്, നിങ്ങൾ രണ്ടുപേരും ഇപ്പം ഓസ്ട്രേലിയ ചൂസ് ചെയ്യാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
സാർ, എന്റെ പറയാനാണെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് റീസൺ ഒന്നും ഉണ്ടായിരുന്നില്ല. ഓസ്ട്രേലിയ എന്തുകൊണ്ട് ഓസ്ട്രേലിയ എന്നുള്ള ചൂസ് ചെയ്യാൻ കാരണം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ബാക്കി കൺട്രീസ് വെച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആയിരുന്നു കാപ്സ്. ഹാർഡ് വർക്കും ഡെഡിക്കേഷനും ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആയതുകൊണ്ട് ഞാൻ ക്യാപ്സിലേക്ക് തിരിഞ്ഞു. അങ്ങനെയാണ് ഓസ്ട്രേലിയയിലാണ് ഞാൻ ചൂസ് ചെയ്തത്.
ചൂസ് ചെയ്തത്. ഓക്കെ.
എന്നെ സംബന്ധിച്ചാണെങ്കിൽ from my second year onwards ഞാൻ ഇങ്ങനെ സ്റ്റഡീസിനെ പറ്റി ചിന്തിക്കുന്നുണ്ടായിരുന്നു. മീൻസ് ക്യാപ്സ് അന്ന് അന്ന് എനിക്ക് തോന്നുന്നു ഒരു ഒന്നോ രണ്ടോ യൂട്യൂബ് വീഡിയോസേ ഉള്ളൂ ക്യാപ്സിനെ പറ്റി എന്റെ സെക്കൻഡ് ഇയറിലൊക്കെ I think. അപ്പോൾ ഞാൻ അത് ഒരു ക്വാളിഫൈ ആയ ഒരാളുടെ വീഡിയോസ് ഒക്കെ ഇങ്ങനെ കണ്ടു. അപ്പൊ ഇങ്ങനെ ഒരു എക്സാം ഉണ്ടെന്ന് അറിഞ്ഞു. പക്ഷെ ഡിഫിക്കൽട്ടി ലെവൽ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയത്തില്ല, കൂടുതലൊന്നും ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. അങ്ങനെ പക്ഷെ ഓസ്ട്രേലിയ എത്തണം എന്നുള്ളത്, മീൻസ് ഫാർമസി ഫീൽഡ് എന്ന് പറയുന്നത് ഓസ്ട്രേലിയക്ക് കുറച്ച് ബെറ്റർ ആണ്, ഇവിടുത്തെ സിനാരിയോ അല്ല അവിടുത്തെ സിനാരിയോ എന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഓസ്ട്രേലിയ പോകാമെന്നൊരു ഡിസിഷൻ എടുത്തത്. ഫസ്റ്റ് ഞാൻ സ്റ്റഡി സ്റ്റഡി അബ്രോഡ് കൺസെപ്റ്റ് ആയിരുന്നു. അതായത് പഠിക്കാനായിട്ട് പോവാം, അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ള വിചാരമായിരുന്നു. അങ്ങനെ അതിനു വേണ്ടിയിട്ട് ട്രൈ ചെയ്തു. ട്രൈ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് no it's more expensive than നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും അപ്പുറം എക്സ്പെൻസീവ് ആണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ലോൺസും ബാക്കി കാര്യങ്ങളും ഒക്കെ ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതെനിക്ക് മീറ്റ് ചെയ്യാൻ പറ്റിയില്ല, ടൈമിൽ മീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ബൈ that time ആ സമയത്താണ് ഞാൻ സാറിനെ നമ്മൾ നമ്മുടെ നമ്മളെ എല്ലാം വളരെ യാദൃശ്ചികമായിട്ടാണ് കോണ്ടാക്ട് ചെയ്യുന്നതും അക്കാഡമിക്കലിയെ പറ്റി അറിയുന്നതും ക്യാപ്സിനെ പറ്റി അറിയുന്നതും കൂടുതൽ അറിയുന്നത്. I mean നേരത്തെ ഇങ്ങനെ ഒരു എക്സാം ഉണ്ടെന്ന് മാത്രമേ അറിയാവുള്ളായിരുന്നു. ഇതിന്റെ സ്റ്റെപ്സ് ഇത്രയാണ്, ഇവിടെ ഇവിടെ നമുക്ക് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും, അത് കഴിഞ്ഞ് അവിടെ ചെന്ന് രണ്ട് എക്സാം മാത്രമേ ഉള്ളൂ, ബി സി സ്റ്റെപ്പാണ് എന്നുള്ളൊരു ഇതൊക്കെ അറിയുന്നത് ആഫ്റ്റർ കോണ്ടാക്ടിങ് അക്കാഡമിക്കലി. അതിനുശേഷമാണ് ഞാൻ അക്കാഡമിക്കലി ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചത്.
സ്റ്റഡി അബ്രോഡിന്റെ കാര്യം നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ഇങ്ങനെ ഇതിൽ കണക്ട് ചെയ്യാനുള്ള റീസണും അത് തന്നെയാണ്. You guys are pretty much similar. ഇപ്പം അമലുവിനും ഈ സ്റ്റഡി അബ്രോഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറി you have പറഞ്ഞില്ല Amalu, but still I know you. ആ കഥയും കൂടെ ഒന്ന് പറയാമോ അമലു?
ആ തീർച്ചയായും. ഞാന് എല്ലാ അശ്വത്ത് പറഞ്ഞ പോലെ എല്ലാ രാജ്യങ്ങളും തപ്പിയപ്പോ അവസാനം ചെന്ന് എത്തിയത് ഓസ്ട്രേലിയയിലാണ്. സ്റ്റഡി അബ്രോഡുമായിട്ടാണ് ചെന്നത്.
എന്തോ പറ്റിയില്ല, വിസ റിജക്ഷൻ വന്നു. ഫെബ്രുവരിയിൽ വിസ റിജക്ഷൻ വന്നു. അതാണ് എനിക്ക് ഇവരോട് ചേരാൻ പറ്റാഞ്ഞത് നേരത്തെ തന്നെ ക്യാപ്സിന് കോച്ചിങ്ങിന്. അപ്പൊ ഫെബ്രുവരിയിൽ എനിക്ക് വിസ റിജക്ഷൻ വന്നു. ഫെബ്രുവരി കഴിഞ്ഞാണ് ഞാനിപ്പം ഈ ക്യാപ്സിലേക്ക് ഇവരുടെ ഹെൽപ്പോട് കൂടി ഇവരോട് ചോദിച്ച് മനസ്സിലാക്കി ഇവരാണ് മെയിൻ ആയിട്ട് എന്നെ ക്യാപ്സിൽ അക്കാഡമിക്കലി വഴിയുള്ള ക്യാപ്സിൽ എന്നെ എത്തിച്ചത്. ഇവര് വഴി ഞാൻ അങ്ങനെ എത്തി ഇപ്പൊ പാസ്സായിട്ടിരിക്കുന്നു. എന്റെ ഒരു വിജയത്തിന് ഇവരും അപ്പൊ ഒരു കാരണമാണ്.
സോ നിങ്ങളുടെ ലൈക്ക് നിങ്ങളുടെ ആ ഒരു യൂണിറ്റി, എസ്പെഷ്യലി നിങ്ങളുടെ ബാച്ച്, ഈവൻ you know ഇത് കണ്ടിന്യൂ ചെയ്യുക, നിങ്ങളുടെ ഒരു കമ്മ്യൂണിറ്റി ഹ്യൂജ് ആണ്, എസ്പെഷ്യലി സെയിം കോളേജസ് എന്നൊക്കെ ആവുമ്പോൾ. ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല, ഞങ്ങൾ പലരും തെക്ക് വടക്കനെയാണ് ഞങ്ങൾ പലരും. But still in your case ആ ഒരു യൂണിറ്റി നിങ്ങൾ എപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നത് എപ്പോഴും നല്ലത് തന്നെ ആയിരിക്കും നിങ്ങൾക്ക്. ഇനി എനിക്ക് അറിയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഫുൾ ഇതിന്റെ പ്രിപ്പറേഷൻ ആണ്. ഇപ്പൊ നിങ്ങൾക്ക് അറിയാന്നുണ്ടെങ്കിൽ എല്ലാ പ്രോസസ്സും ഇതിൽ സെക്കൻഡറി ആയിരിക്കും until or unless you clear the examination. അതാണ് മോസ്റ്റ് വൈറ്റൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതില്. ഓക്കെ, അപ്പൊ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്തപ്പോ നിങ്ങളുടെ പാറ്റേൺ എങ്ങനെയായിരുന്നു? ലൈക്ക് അമലുവിന്റെ കേസ് നമുക്ക് തുടങ്ങാം, കാരണം Amalu had a shorter duration compare to Ashwajith. അമലുവിന്റെ pattern എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് പഠിച്ചത്?
സർ, ഞാൻ എല്ലാ ലൈവ് സെക്ഷനും കൂടുമായിരുന്നു. അത് കൂടാതെ തന്നെ ഞാൻ എന്റേതായ നോട്ട്സ് കുറെ പ്രിപ്പയർ ചെയ്യുമായിരുന്നു. എനിക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ ക്ലാസ്സിലെ ഓരോ കാര്യങ്ങളും നോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ എനിക്ക് അവസാന നിമിഷം ഒരു പി ഡി എഫിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കേണ്ടി വന്നില്ല. കാരണം എന്റെ ആ നോട്ട്സ് തന്നെ ഇനഫ് ആയിരുന്നു, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്നൊരു തോന്നലുണ്ടായിരുന്നു. അപ്പൊ എന്നും ലൈവ് സെക്ഷൻ കൂടുമായിരുന്നു. സെക്ഷൻ ആ സെക്ഷനിൽ എന്ത് പഠിപ്പിക്കുന്നോ അത് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി വെക്കുമായിരുന്നു എന്നും എന്നും. അതുകൊണ്ട് ഒരു ബിഗ് ബേർഡൻ ആയിട്ട് അവസാനം വന്നില്ല. അതുകൊണ്ട് എല്ലാ ദിവസവും അത് മനസ്സിലാക്കി നമ്മൾ നമ്മുടേതായ രീതിയിൽ എഴുതുവാണെങ്കിൽ നമുക്ക് അവസാനം അത് ക്രാക്ക് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് മനസ്സിലായി. ഓഫ് കോഴ്സ് അതിന്റെ ഇടയ്ക്ക് കുറെ കൺഫ്യൂഷൻസ് വരും, നമുക്ക് ഇങ്ങനെ മതിയോ അതാണ് ഇതാണെന്നൊക്കെ നമുക്ക് പറയും. പക്ഷെ ഒരു ടൈം എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളെ കൊണ്ട് പറ്റും, നമുക്ക് കാര്യങ്ങൾ അറിയാം എന്ന് ഒരു ഒരു ടൈം എത്തുമ്പോൾ. അത് പെട്ടെന്നൊന്നും എത്തൂല, ഒരു അവസാനമൊക്കെ ആകുമ്പോഴായിരിക്കും നമ്മൾ കുറെ റിപ്പീറ്റഡ് ആയിട്ട് മോക്ക് ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്ത് കഴിയുമ്പോൾ ഉറപ്പായിട്ടും ആ ഒരു ഇതിലെത്തും. എന്റെ ഒരു ഇതില് ലൈവ് സെക്ഷൻ കമ്പൽസറി ആയിട്ട് സെക്ഷൻസ് നല്ല വൃത്തിയായി കൂടി നമ്മൾ നോട്ട് എഴുതി പോയാൽ ഉറപ്പായിട്ടും ഇത് ചെയ്യാൻ പറ്റും.
അശ്വജിത്ത് ആണെങ്കിലോ, അശ്വജിത്ത് മെൻഷൻ ചെയ്ത് വർക്ക് ചെയ്താണ് സൈമൾട്ടേനിയസ്ലി കൊണ്ടുപോയത്.
യാ,
അപ്പൊ അതെങ്ങനെയായിരുന്നു your method way of learning?
First ഞാൻ ഒക്ടോബറിൽ ജോയിൻ ചെയ്തപ്പോൾ ഞാൻ മോസ്റ്റ്ലി എല്ലാ ലൈവ് സെഷൻസും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് എന്നെ സംബന്ധിച്ച് ഞാൻ അമലുവിനേക്കാളും കുറച്ച് ഡിഫറെന്റ് ആണ്. എനിക്ക് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. സോ കുഴപ്പമില്ലായിരുന്നു. അക്കാഡമിക്കലിയുടെ പി ഡി എഫ്സ് ഉണ്ടായിരുന്നു. സ്ക്രീൻ ടൈം കൂടും എന്നുള്ള ഒരു ഡിമെറിറ്റ് ഒഴിച്ചു കഴിഞ്ഞാൽ അക്കാഡമിക്കലി പി ഡി എഫ് ഉണ്ടായിരുന്നു, അത് നോക്കി തന്നെ പഠിക്കാൻ പറ്റുമായിരുന്നു, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ആൻഡ് മാർച്ചില് വീണ്ടും എന്റെ ബാച്ച് മാറി. ആൻഡ് ഞാനും അമലും ഡിഫറെന്റ് ബാച്ചിലായിരുന്നു. അപ്പോൾ എനിക്ക് എന്റെ വർക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോ എന്റെ സ്റ്റഡീസിന്റെ ടൈം കുറഞ്ഞു, മീൻസ് എനിക്ക് കിട്ടുന്ന ടൈം. പക്ഷേ what ever എന്റെ ടൈം എത്ര എനിക്ക് എപ്പോഴാണോ അവൈലബിലിറ്റി ഉള്ളത് ആ സമയത്തെല്ലാം എനിക്ക് അക്കാഡമിക്കലി ആപ്പ് തുറന്ന് ആ നോട്ട് നോക്കാനോ ആ live session live record session കാണാനോ ഒക്കെ ഉള്ള ഒരു അവസരം ഉണ്ടായത് കൊണ്ട് മാത്രം എനിക്ക് അതിന്റെ കൂടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റി. ബട്ട് കുറച്ച് കുറച്ച് അപ്ഡേറ്റ്സ് എല്ലാം മിസ്സായി, കാരണം because live session കൂടാത്തതുകൊണ്ട്. അത് ഞാൻ എടുത്തു പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മാർച്ചിലെ ലൈവ് സെഷൻസ് കൂടാത്തതുകൊണ്ട് എനിക്ക് കുറച്ച് അപ്ഡേറ്റ്സ് മിസ്സായിട്ടുണ്ട്. അതായത് ഫ്രം നമ്മുടെ October batch means March March എക്സാമിന്റെ ബാച്ചിന്റെ കുറച്ച് പോർഷൻസ് പോർഷൻസ് മീൻസ് കുറച്ച് കുറച്ച് കാര്യങ്ങൾ, അത് ഓൾറെഡി അപ്ഡേറ്റ്സ് ഉണ്ടാവുമല്ലോ. ആ ഒരു അപ്ഡേറ്റ്സ് ഞാൻ എപ്പോഴും ആ ഒരു ഓൾഡ് അപ്ഡേറ്റ്സിലായിരുന്നു, because ഞാൻ ആ ഓൾഡ് നോട്ട്സിലായിരുന്നു പ്രയോറിറ്റൈസ് ചെയ്തിരുന്നത്. അപ്പൊ ഞാൻ ആ ഓൾഡ് അപ്ഡേറ്റ്സിലായിരുന്നു. അപ്പൊ അത് കുറച്ച് ലിറ്റിൽ ബിറ്റ് ഡിഫിക്കൽട്ട് ആയി ലാസ്റ്റ് അറ്റ് the end വന്നപ്പോഴും. പക്ഷെ അറ്റ് the end ഞാനും അമലും ഒരു ഒരു regular combined study method adopt ചെയ്തതുകൊണ്ട് we can coordinate our notes and that really helped a lot.
Okay, great. This is one of the realization that we get. Uh, you know, we are no more uh, students. അല്ലെങ്കിൽ എല്ലാരും they will start treating us as like adults now. Welcome to adulthood എന്നൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് പലരിടത്തും. അപ്പോ this will be the method അല്ലെങ്കിൽ ഐഡിയൽ മെത്തേഡ് നിങ്ങൾക്ക് മാനേജ് ചെയ്യുക, വർക്കിന്റെ കൂടെ മാനേജ് ചെയ്യുക, and also peer to peer learning, നിങ്ങളുടെ കൂടെ പഠിക്കുന്നവർക്ക് സെയിം പ്രിപ്പയർ ചെയ്യുന്നവരടുത്ത് ഹെൽപ്പ് ചെയ്യുക. അപ്പം these methods already ഞങ്ങൾ ചെയ്യുന്നതാണെങ്കിലും ഇത്രയും റിസർച്ച് ചെയ്തിട്ട് we develop that content. അപ്പൊ നിങ്ങളൊരു ട്വന്റി അവേഴ്സ് എടുത്ത് പഠിക്കുന്നത് maybe you can do it by two or four hours. ഈ ഒരു ലോജിക്കാണ് വർക്ക് ആവുന്നത്. നിങ്ങളുടെ ടൈം സേവ് ചെയ്യുക. അതിന്റെ കൂടെ നമ്മൾ കൂടെ ഉള്ളവരെടുത്ത് നമ്മൾക്ക് എന്തെങ്കിലും മിസ് ഔട്ട് ആവുകയാണെങ്കിലും നമുക്ക് കൂടെ ഉള്ളവരുടെ കൂടെ ചെയ്യുമ്പോഴത്തേക്കും ഡെഫിനറ്റ്ലി നമുക്കത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും.
ठीक है।
That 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 definitely help you. ഇനി എനിക്കുള്ള ഒരു കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ ഒരു പരീക്ഷയും ഈസി ആണെന്നും പറയത്തില്ല, ടഫ് ആണെന്നും ഡിഫിക്കൽട്ട് ആണെന്നും പറയത്തില്ല.
हाँ, अच्छा, इंटरव्यू छुना चलान क्या?
Like every exam has its own its own way of methodology, അല്ലെങ്കിൽ എന്താ പറയാ അതിന്റെ മാർക്കിംഗ് പാറ്റേൺ ആണെങ്കിലും പഠിച്ചാലേ അല്ലെങ്കിൽ സംഭവം നമുക്ക് അറിയാമെങ്കിലേ എക്സാം ക്ലിയർ ചെയ്യത്തുള്ളൂ.
चलो वला कर चलो कर कर ژٕ रेस्ट, बह मۄکلاو ییٖتِس کالَس کٲم।
എന്തൊക്കെ മെത്തേഡ് നമ്മൾ ഫോളോ ചെയ്താലും ഒരു എഫേർട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാലേ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ.
कर ژٕ रेस्ट تہٕ بہٕ مۄکلاو ییٖتِس کالَس کٲم۔
So exam is not a cake walk in the end of the day.
ठीक ठीक ठीक।
ഈ പരീക്ഷയിൽ തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റാത്തവരും ഉണ്ട്, നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോ ഈ ഒരു എക്സാമിൽ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് there will be challenging, അല്ലെങ്കിൽ നിങ്ങൾക്ക് ടഫായിട്ട് തോന്നിയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണത്തുള്ളൂ. Maybe it can be a domain, അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് ടോപ്പിക് ആയിരിക്കാം. അത് ഏതായിരുന്നു നിങ്ങൾക്ക് വന്നത്? അത് നിങ്ങൾ എങ്ങനെയാണ് അത് ചെയ്തത്?
സർ, എനിക്ക് ആന്റി മൈക്രോബിയൽസ് ആദ്യമേ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം അതൊരു വാസ്റ്റ് ടോപ്പിക്കാണ്, അതിന് തുടക്കവും ഇല്ല ഒതുക്ക അവസാനവും ഇല്ലാത്തൊരു ഒരു ടോപ്പിക്കാണ്. നമുക്ക് പല ഡിസീസിന് പല കണ്ടീഷനിൽ പല ആന്റിബയോട്ടിക്സ് ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ഞങ്ങൾ രണ്ടും ഈക്വലി അവസാനം കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള കുറച്ച് ഡിസീസും അതിന്റെ ഡ്രഗ് ഓഫ് ചോയ്സും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അതും ഞാൻ പറഞ്ഞ പോലെ തന്നെ സർ, നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ കേട്ട് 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 അവസാനം നമ്മുടെ മനസ്സിൽ തന്നെ അത് ആ ഡിസീസ് കേൾക്കുമ്പോ തന്നെ ആ ഡ്രഗ്സ് വരാൻ തുടങ്ങി.
റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ ചെയ്തും കണ്ടും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വന്നപ്പോ അവസാനം അത് അത് വന്നു. അതുപോലെ തന്നെ ഒരു കടൽ പോലെ കിടക്കുന്ന ഒരു ചാപ്റ്റർ ആണ് സൂട്ടിക്സിന്റെ. അതും കുറെ കാണാതെ പഠിക്കാനുള്ളതാണ്. കോൺസെപ്റ്റ് മനസ്സിലാക്കി പഠിക്കാൻ അതിനകത്തൊന്നുമില്ല, അതിനകത്ത് കുറെ കാണാതെ പഠിക്കാനുള്ളതാണ്. അപ്പം ഞങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാല് കുറച്ച് ബുദ്ധിമുട്ടാ കാണാതെ അതുപോലെ അങ്ങ് പഠിച്ചു വെക്കാന്ന് പറഞ്ഞാല്. അപ്പൊ കോൺസെപ്റ്റ് മനസ്സിലാക്കി പഠിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് കൂടുതൽ ഓർമ്മയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ രണ്ട് ചാപ്റ്റേഴ്സ് ഭയങ്കര ഒരു ചലഞ്ചിങ് ആയിരുന്നു. ബട്ട് സ്റ്റിൽ ഞങ്ങൾ ഫേസ് ചെയ്തു, ഞങ്ങൾ പാസ്സായി.
ഓക്കെ, മെയിൻ ആയിട്ട് ഏത് ഡൊമൈനിൽ നിന്നാണ് ഇത് രണ്ടും വരുന്നത്?
അത്
പേപ്പർ ടു.
പേപ്പർ ടൂയിലാണ്. ആ.
ടൂവിലാണ് വരുന്നത്. അശ്വജിത്തിനാണെങ്കിലോ എങ്ങനെയായിരുന്നു?
എനിക്കാണെങ്കിലും ഈ പറഞ്ഞ പോലെ അതെ സർ, ആന്റിബയോട്ടിക്സ് ആന്റിബയോട്ടിക്സ് എന്ന് പറയുന്നത് എൻറ്റയർലി നമ്മുടെ രണ്ടുപേരുടെയും നോട്ട്സ് എൻറ്റയർലി ഡിഫറെന്റ് ആയിരുന്നു. അപ്പോ അതിനകത്ത് ഒരുപാട് പോയിന്റ്സ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കോർഡിനേറ്റ് ചെയ്യാൻ പറ്റിയതുകൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി. അതേപോലെ തന്നെ തെറാപ്യൂട്ടിക്സ് എന്ന് പറഞ്ഞ സാധനം, ഇത് ആക്ച്വലി ബി ഫാം ഡി ആയതുകൊണ്ട് നമ്മൾ മോർ ഓൺ തെറാപ്പി സെക്ഷൻസ് ആണ്. അപ്പൊ തെറാപ്യൂട്ടിക്സ് കോൺസെൻട്രേറ്റഡ് ആണ്. നമ്മൾ ഹോസ്പിറ്റൽ ഓറിയന്റഡ് ഒക്കെ ആയതുകൊണ്ട് നമുക്കൊരു ഡിസീസ് പെട്ടെന്ന് അതിന്റെ ഒരു ഇതും അതിന്റെ ഒരു തെറാപ്പി ആയാലും അതിന്റെ ഒരു കോളേജ് ആയാലും നമുക്കത് പഠിച്ചാലും വായിച്ചാലും മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഈ സ്യൂട്ടിക്സ് പാർട്ട് വരുമ്പോഴത്തേക്കും മോർ അത് അതിന്റെ കൺസെപ്റ്റ് ഓൾറെഡി അതിന്റെ കൺസെപ്റ്റ് മിസ്സിംഗ് ആണ്. മീൻസ് തെറാപ്പി എന്ന് പറയുന്നത് അല്ലെ, സ്യൂട്ടിക്സ് എന്ന് പറയുന്ന സബ്ജക്ട് എനിക്ക് തോന്നുന്നു തേർഡ് ഇയറിൽ എന്തോ നിർത്തുന്നതാണ്. അപ്പോ അതിന്റെ കൺസെപ്റ്റ് ഒക്കെ മനസ്സി കൺസെപ്റ്റ് മനസ്സിലാക്കി പഠിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതിനുള്ള സമയമില്ല. പിന്നെ കാണാതെ പഠിക്കാൻ ഉള്ളൊരു കാണാതെ എത്ര കാണാതെ പഠിച്ചാലും അത് നമുക്ക് പിന്നീട് റിപ്പീറ്റ് ആയിട്ട് കിട്ടത്തില്ല. പിന്നെ അവസാനം ഇതേപോലെ ക്വസ്റ്റ്യൻസ് കണ്ട് മനസ്സിലാക്കി, അതായത് നോട്ട്സിൽ ഉള്ള ഇത് നോക്കി, ക്വസ്റ്റ്യൻസിൽ അത് ഉണ്ടോ എന്ന് നോക്കി, റീകോൾസ് നോക്കി, അങ്ങനെ വന്ന അവസാനം സ്യൂട്ടിക്സ് സ്യൂട്ടിക്സ് ടഫായിരുന്നു, പോകുന്നവരെയും ടഫായിരുന്നു. എങ്കിലും എക്സാമിലിരുന്നപ്പോൾ സ്യൂട്ടിക്സ് എന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചു എന്ന് ഞാൻ പുറത്തിറങ്ങിയിട്ട് അമലിനോട് ചോദിച്ചായിരുന്നു. കാരണം മനസ്സിലായില്ല, അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു. ക്വസ്റ്റ്യൻസ് സ്യൂട്ടിക്സ് ഉണ്ടാ ഉണ്ടോ എന്ന് മനസ്സിലായില്ല. എളുപ്പമായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ടായിരിക്കാം, പെട്ടെന്ന് ചെയ്തു പോയതുകൊണ്ടായിരിക്കാം. അതേപോലെ തന്നെ കാൽക്കുലേഷൻസും കുറച്ച് ടഫ് ടഫ് മീൻസ് ഒരു ചലഞ്ചിങ് ആയിട്ട് തോന്നി എനിക്ക്. പക്ഷെ from the part of lecture it was good sessions. So ആ സെഷൻസ് മാത്രം ക്യാരി ചെയ്തുകൊണ്ട് മാത്രം കാൽക്കുലേഷൻസും ഈസി ആയിട്ട് തോന്നി.
ഗ്രേറ്റ്. ഇതിലിപ്പം നിങ്ങളുടെ ഈ ഒരു ജേർണി, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ഒരു ജേർണിയിൽ അക്കാഡമിക്കലി നിങ്ങളെ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്തത്? നിങ്ങൾക്ക് അത് എങ്ങനെയാണ് നോ ഇമ്പാക്ട് ഉണ്ടാക്കിയത് ഫോർ this preparation? നിങ്ങൾ പറഞ്ഞു എങ്ങനെയാണ് അക്കാഡമിക്കലിയെ പറ്റി അറിഞ്ഞത് നിങ്ങൾ പറഞ്ഞായിരുന്നു നേരത്തെ. So how did we support you എന്ന് ചോദിക്കുവാണെങ്കിൽ എന്തായിരിക്കും അതിന്റെ ആൻസർ?
സർ, ആദ്യത്തെ ക്ലാസ് ഒരു ഓറിയന്റേഷൻ ക്ലാസ് ആയിരുന്നു. അതിൽ നിന്ന് നമ്മൾ ആ സമയത്ത് നമ്മുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും അറിയത്തില്ല, നമുക്ക് പറ്റുമോ ഇല്ലയോ എന്നൊരു ചിന്തയിലായിരുന്നു നമ്മൾ ഇതാക്കിയത്. ആ നമ്മളെ അവസാനത്തെ പരീക്ഷയിൽ നമ്മളെ പറ്റും എന്നാക്കി തീർക്കുന്നത് ഈ അക്കാഡമിക്കലിയാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാല് ചെറിയൊരു ടോപ്പിക് അല്ല, ഈ ഒരു എക്സാം എന്ന് പറഞ്ഞാല് ഒന്നോ രണ്ടോ ടോപ്പിക് മാത്രം ഉള്ള ഇതല്ല. അപ്പം കമ്പാരിറ്റീവ്ലി നോക്കുമ്പോ ഇത്രയും വാസ്റ്റ് ആയിട്ടുള്ള ടോപ്പിക് ഇത്രയും ഷോർട്ട് കൺസൈസ്ഡ് ആയിട്ടുള്ള ഒരു നോട്ടാക്കി നമ്മളെ മനസ്സിലാക്കിപ്പിച്ച്, മാക്സിമം മനസ്സിലാക്കിപ്പിച്ച് എല്ലാവർക്കും എല്ലാവരും ഈക്വലി കൺസിഡർ ചെയ്ത് എല്ലാരെയും എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്ന ഈ ടീം തന്നെയാണ് ഈ വിജയത്തിന്റെ കാരണം. കാരണം ഓരോ ഫാക്കൽറ്റീസ്, അത് പേരെടുത്ത് പറയുന്നില്ല, എല്ലാ ഫാക്കൽറ്റീസും അവരുടെ ഹൺഡ്രഡ് പെർസെന്റേജ് കൊടുത്തിട്ടാണ് അവർ പഠിപ്പിച്ചതും നമ്മളെ മനസ്സിലാക്കിപ്പിച്ചതും. അവര് ആദ്യം തൊട്ട് പറയുന്നുണ്ട് കോൺസെപ്റ്റ് ക്ലിയർ ആയിരിക്കണം, കോൺസെപ്റ്റ് ക്ലിയർ ആയിരിക്കണം എന്ന്. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു ആ രീതിയിൽ തന്നെയാണ് നമ്മളെ പഠിപ്പിച്ചതും നമുക്കത് ചെയ്യാൻ പറ്റിയതും. അതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെയാണ് പഠിച്ചതും. ആ ഒരു കോൺസെപ്റ്റ് ബേസിസിലാണ് എല്ലാം പോയത്. അല്ല ചുമ്മാ കുറച്ച് നോട്ട്സ് എടുത്ത് തന്ന് ചുമ്മാ പഠിപ്പിക്കുക അങ്ങനെയൊന്നും അല്ലായിരുന്നു. നോട്ട്സ് ഭയങ്കര നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം അത്രയും കൺസൈസ് ആയിട്ടുള്ള നോട്ട് ഇത്ര ഉണ്ടാക്കണമെങ്കിൽ അത്രയും ഹാർഡ് വർക്ക് നിങ്ങളുടെ സൈഡിൽ നിന്നും ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും ഒരു കൺസൈസ് ആയിട്ടുള്ള നോട്ട് കിട്ടിയത്.
അശ്വജിത്തിനാണെങ്കിലോ?
യെസ് സാർ, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. Big hats off to the team. അത് തന്നെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വേറെ KAPS തന്നെ വേറെ കോച്ചിങ് നടത്തുന്നവരെ എനിക്കറിയാം. ഞങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ട്, ഈവൻ ഞങ്ങളുടെ സീനിയേഴ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോ അവരെല്ലാം ഈ ട്വന്റി ഫോർ ബൈ സെവൻ എന്ന് പറയുന്ന ഒരു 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 പ്രഷറിനകത്തായിരുന്നു അവരെ. പക്ഷേ ആ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവൻ അവര് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മീൻസ് ലാസ്റ്റ് വൺ മന്ത് ഒക്കെ അടുത്തപ്പോഴത്തേക്കും ഞാനും അമലും ഒക്കെ ഏകദേശം ഒരു two to three times revision complete ചെയ്ത് കഴിഞ്ഞു. ഈവൻ ഇതിന്റെ അക്കാഡമിക്കലിയുടെ not കൊണ്ട് മാത്രം. അത് അതാണ് എനിക്ക് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പ്രിസൈസ്ഡ് ആൻഡ് കൺസൈ കൺസൈസ് നോട്ടാണ്. ആ പ്രിസൈസ് നോട്ടിൽ എല്ലാ പോയിന്റ്സും ഉണ്ടോന്ന് വെച്ചാൽ പോയിന്റ്സ് ഉണ്ട്. പിന്നെ നമുക്ക് ലെക്ചേഴ്സിന് ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല, because even they are also working. But ആ ആ ടൈമിൽ പോലും അവര് നമ്മുടെ ഫുൾ ടൈം സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ ഡിസ്കോർഡിനകത്തുണ്ടായിരുന്നു. നമ്മൾ ചോദിക്കുന്ന എല്ലാ ഡൗട്ടിനും മീൻസ് അവർക്ക് പെട്ടെന്ന് ഉത്തരം പറയാനോ ഇത് ചെയ്യാനോ പറ്റത്തില്ല. കാരണം ഒരു വാസ്റ്റ് ടോപ്പിക്കിൽ നിന്ന് ഒരു സില്ലി പോയിന്റ് ആയിരിക്കും നമ്മൾ ചോദിക്കുന്നത്, പെട്ടെന്ന് അവർക്ക് കിട്ടിയെന്ന് വരത്തില്ല. പക്ഷെ അവരത് പിന്നീട് അത് അവര് നോക്കി അതിനുള്ള ഉത്തരം കണ്ടുപിടിച്ച് കറക്റ്റ് പ്രോപ്പർ വേയിൽ ഇതാണ് ഉത്തരം, അതായത് എ എം എച്ച് പറയുന്ന ഉത്തരം ഇതാണ്, സോ നിങ്ങൾ ഇത് തന്നെ കോർഡിനേറ്റ് ചെയ്യുക എന്ന് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ലെക്ചേഴ്സ് ഉണ്ടായിരുന്നു. ആൻഡ് ടീം ഫുൾ സപ്പോർട്ട്, നമുക്ക് ടെക് ടീം ആയാലും എല്ലാ ടീമും നമുക്ക് ഫുൾ സപ്പോർട്ടിനുണ്ടായിരുന്നു. ആപ്പിന്റെ പ്രശ്നം എന്തെങ്കിലും വന്നാൽ തന്നെ പെട്ടെന്ന് കോർഡിനേറ്റ് ചെയ്യാനുണ്ടായിരുന്നു. Even you were there for us. So Big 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 hats off to the team.
ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ ഇപ്പം ഈ പരീക്ഷ എഴുതിയവരിൽ നിങ്ങളെ നിങ്ങളെ പോലുള്ളവരിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഞാൻ. നിങ്ങളുടെ batch, if I if I am not wrong, കൊറോണയ്ക്ക് മുമ്പുള്ള ഒരു പഠിത്ത രീതിയും കൊറോണ വന്ന ടൈമിലുള്ള ഒരു സ്റ്റഡി മെത്തേഡും എക്സ്പീരിയൻസ് ചെയ്തവരാണ് എന്ന് തോന്നുന്നു നിങ്ങൾ, if I am not wrong. ഒരു ഒരു സുപ്രഭാതത്തില് നിങ്ങൾ ഇതുപോലെ ഒരു നാല് റൂമിനകത്ത് ആയി പോയവരാണ്.
Yes
ഓക്കെ, അപ്പോ there was a myth or there is still a myth that is existing that online ക്ലാസ്സിൽ പഠിച്ചാൽ രക്ഷപ്പെടത്തില്ല, അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ് നമ്മുടെ നാട്ടിലുള്ളവരാണ്, നമ്മൾ കേരളത്തിൽ തന്നെയാണ് ഇത് പറയുന്നത്. കാരണം നമ്മളൊക്കെ ട്യൂഷന് പോയി പഠിച്ചിട്ടുള്ളവരാണ്, ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഏതെങ്കിലും ഒരു പോയിന്റിൽ പോയിട്ടുണ്ടായിരിക്കും. അപ്പൊ ഓൺലൈൻ ക്ലാസ് കൊള്ളത്തില്ല, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോയി ഇരുന്ന് അല്ലെങ്കിൽ സെന്ററിൽ ഇരുന്ന് പഠിച്ചാലേ പറ്റത്തുള്ളൂ എന്നുള്ള ഒരു കൺസ്ട്ര ഒരു സംഭവം നിൽക്കുന്ന ഒരു ഇതാണ്. ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണ്? That is, നമ്മൾ കോളേജ് ടൈമിന്റെ അത് നമുക്ക് നോക്കാം. ഞാൻ മെയിൻ ആയിട്ട് ഈ ഒരു എക്സാം പാറ്റേണിൽ, കാരണം നിങ്ങൾ ഓൺലൈൻ അല്ലേ അറ്റൻഡ് ചെയ്തത്.
സർ, വെദർ it's online ആണേലും ഓഫ്ലൈൻ ആണേലും എന്റെ ഒരു പേഴ്സ്പെക്റ്റീവില് അത് ആ ഇൻഡിവിജ്വലിനെ ഡിപ്പെൻഡ് ചെയ്യും. നമുക്ക് പഠിക്കാൻ ഒരു മനസ്സുണ്ടോ, നമുക്ക് ജയിക്കണമെന്നൊരിതുണ്ടോ, നമ്മൾ പഠിച്ചിരിക്കും. അത് ഓൺലൈൻ ആണേലും ഓഫ്ലൈൻ ആണേലും നമുക്ക് ഉള്ള ഒരു ആഗ്രഹം പോലെ ഇരിക്കും എല്ലാം. ഇപ്പൊ ഓൺലൈൻ വന്നുകൊണ്ട് എനിക്ക് ഒരു പ്രോബ്ലം ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. പ്രത്യേകിച്ച് ലൈവ് സെക്ഷനും കൂടി ആയതുകൊണ്ട് എനിക്ക് അപ്പൊ തന്നെ നോട്ട്സ്, ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിലോ നോട്ട്സിനെ പറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് അപ്പൊ തന്നെ ക്ലിയർ ചെയ്ത് വെക്കായിരുന്നു. അത് കൂടാതെ തന്നെ നമ്മുടെ കൂടെ തന്നെ റെക്കോർഡ് സെക്ഷനും ഉണ്ട് നമ്മുടെ ഇതില്. അപ്പൊ റെക്കോർഡ് സെക്ഷൻ കേട്ടിട്ടാണെങ്കിലും നെക്സ്റ്റ് ക്ലാസ് ആ ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്യാനും പറ്റുമായിരുന്നു. അതുകൊണ്ട് ഓൺലൈൻ സെക്ഷനും കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല.
അശ്വജിത്തിനാണെങ്കിലോ?
സാർ, എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ അതായത് ഈ online sections means academically suggest ചെയ്യുന്ന ഓൺലൈൻ മെത്തേഡ്സ് കുറച്ച് ഡിഫറെന്റ് ഒരു മെത്തേഡായിട്ട് തോന്നിയിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സാധാരണ ഒരു ഓൺലൈൻ ക്ലാസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് സൂം മീറ്റിംഗിൽ വരിക ആൻഡ് ക്ലാസ് കേൾക്കുക, റെക്കോർഡ് സെക്ഷൻ അവൈലബിൾ ആണെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. അപ്പോ അതും ഓഫ്ലൈൻ ക്ലാസ്സും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇവിടുത്തെ അക്കാഡമിക്കലിയുടെ ഓൺലൈൻ സെക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോ വേണോ, ഇപ്പൊ മിഡ് നൈറ്റ് ട്വൽവ് ആണെങ്കിൽ പോലും എനിക്ക് ആ ഒരു പോർഷനിൽ ഡൗട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് ആ സെക്ഷനിലോട്ട് പോയി റിവൈൻഡ് അടിച്ച് ആ സെക്ഷൻ കണ്ട് മനസ്സിലാക്കി ആ പോർഷൻ ക്ലിയർ ആക്കാൻ പറ്റും. ആൻഡ് എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ ആയപ്പോഴത്തേക്കും എനിക്ക് കൂടുതൽ കിടന്ന് കാണാൻ പറ്റിയിട്ടുണ്ട്. എന്റെ സോഫയില് സോഫ ആക്സസ് ചെയ്ത് സെഷൻസ് കൂടാൻ പറ്റിയിട്ടുണ്ട്. എന്തെങ്കിലും പോയിന്റ്സ് വരുമ്പോൾ പോയിന്റ്സ് not ചെയ്യാനായിട്ട് വേണേ നമുക്ക് സെഷൻ സ്റ്റോപ്പ് ചെയ്തിട്ട് പോയി പോയിന്റ്സ് not ചെയ്തിട്ട് വീണ്ടും തിരിച്ചു വന്ന് എനിക്ക് വേണേൽ കിടന്ന് തന്നെ സെക്ഷൻ കാണാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. സോ എന്റെ എന്നെ പോലെ യൂഷ്വലി ബോയ്സ് എല്ലാം ഏകദേശം ഇങ്ങനെ ഒരു മടി പിടിച്ചുള്ള ഒരു രീതി ആയിരിക്കും. So whether it's online or offline, definitely for us നമ്മളാണ് തീരുമാനിക്കേണ്ടത് അതെങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓഫ്ലൈനിൽ കിടന്ന് ഉറങ്ങുന്നവരും ഉണ്ട്, ഓൺലൈനിൽ ഉറങ്ങുന്നവരും ഉണ്ട്.
Great, great. കാരണം ഈ ഒരു ഈ ഒരു it used to exist, it's still existing, right? So just just അതുകൊണ്ട് ഇൻക്ലൂഡ് ചെയ്തതാണ്. ഇപ്പോ there are lot of people that look up to you, like നിങ്ങളുടെ നിങ്ങളുടെ ജൂനിയേഴ്സ് ആണെങ്കിലും നിങ്ങൾ അറിയുന്നവരാണെങ്കിലും നിങ്ങളുടെ നിങ്ങളുടെ ഒരു അല്ലെങ്കിൽ നിങ്ങളെ ഒരു എക്സ്പീരിയൻസ് മനസ്സിലാക്കാൻ ട്രൈ ചെയ്യുന്നവരുണ്ടായിരിക്കും. അപ്പോൾ ഫോർ the upcoming students അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ആസ്പിറൻസ്, ലൈക്ക് നിങ്ങൾ you are KAPS qualified now, so for the future aspirants അവർക്ക് നിങ്ങൾക്ക് എന്താണ് ഒരു ഒരു ടിപ്പ് അല്ലെങ്കിൽ ഒരു ഇതായിട്ട് കൊടുക്കാനുള്ളത് നിങ്ങളുടെ സൈഡിൽ നിന്ന് ഉപദേശം?
ओके, ठीक है। हाँ,
നമ്മള് കോമൺലി കേൾക്കുന്ന ഒരു ഇതാണ്, KAPS ഭയങ്കര പാടാണ് ജയിക്കാൻ, അങ്ങനെ എളുപ്പത്തിലൊന്നും പറ്റില്ല എന്നൊക്കെ കുറെ കേൾക്കും.
किसका? हाँ, दो बजे तो नहीं हुआ।
പക്ഷെ അതിൽ ഒരു സത്യമില്ല. നമ്മള് നല്ല അണ്ടർസ്റ്റാൻഡിങ്ങോടെ കോൺസെപ്റ്റ് മനസ്സിലാക്കി നമ്മൾ ജസ്റ്റ് മഗപ്പ് ചെയ്യരുതല്ല, നമ്മളെല്ലാം കോൺസെപ്റ്റ് മനസ്സിലാക്കി നമുക്ക് കോൺസെപ്റ്റ് മനസ്സിലാക്കിയ ഏത് ലെവൽ ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും.
दो बजे का वो अ, उसने बताया ना, अ, शिवा कह रहा था कि वो अ, अ, शादी पे गई है, तो वो वो नहीं है।
അത് നമ്മൾ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ അതിന്റെ അത് ആ ക്വസ്റ്റ്യന്റെ ഉത്തരം അതാണ് എന്നിങ്ങനെ കാണാൻ പഠിച്ചു വെക്കാതെ നമ്മൾ കോൺസെപ്റ്റ് മനസ്സിലാക്കി അത് അങ്ങനെയാണ് വന്നത് എന്ന് മനസ്സിലാക്കി നമ്മളെല്ലാം പഠിച്ചാൽ നമുക്ക് ഉറപ്പായിട്ടും എത്ര പാടുള്ള എക്സാം ആണെങ്കിൽ പോലും നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും.
अभी अ, अभी ग्रुप खोला है और उसने बोले कि वो तो पांच आएगी, तो उसके बाद फिर उसका करेंगे, क्योंकि आठ बजे तो ऑलरेडी एक है, एक तो साढ़े छह बजे इंटरव्यू है और अभी तो चल रहा है एक।
പിന്നെ നമ്മള് ഓഫ് കോഴ്സ് ഈ ഒരു ഫോർ ഫൈവ് മന്ത്സ് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, ഡെഡിക്കേറ്റ് ചെയ്യുക, അതിനുവേണ്ടി തന്നെ നമ്മൾ ഇരിക്കണം.
ये तो लंबा खींच रही है, तो कहानी बता रहे हैं, मुझे तो कुछ समझ में नहीं आ रहा है, ये बोल क्या रहे हैं।
വർക്ക് ചെയ്യുന്നവരും ഉണ്ടാവും, അല്ലാത്തവരും ഉണ്ടാവും.
हाँ, एक आठ बजे, एक साढ़े छह बजे।
പക്ഷെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ പോലും ആദ്യത്തെ കുറച്ച് മാസം നമുക്കൊരു കൂടി പോയ ഒരു ടു ത്രീ അവേഴ്സ് ഡെയിലി നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും ഇതിന്.
ग्रुप नहीं, साढ़े छह बजे एक इंटरव्यू है ना। हाँ, वो सहेली को जो आपने असाइन किया है।
ബട്ട് സ്റ്റിൽ അവസാനത്തെ ഒരു മാസം കുറച്ച് കുറച്ചുകൂടെ സമയം കണ്ടെത്തി നമ്മൾ ഇരുന്നാല് നമുക്ക് അതും പറ്റും. വർക്ക് ചെയ്യുന്നവരുടെ കേസിലാണെങ്കിൽ. വർക്ക് ചെയ്യാത്തവരുടെ കേസിലാണെങ്കിൽ ഒന്നും പറയണ്ട, അവർ എപ്പോഴും ഫ്രീ ആയത് കൊണ്ട് അവർക്ക് സമാധാനത്തോടെ ഇരുന്ന് ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ചിലപ്പോൾ ടു ത്രീ അവേഴ്സും കൊണ്ട് അവർക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റാ പറ്റാവുന്നതേ ഉള്ളൂ.
अच्छा शीनू, शीनू आप अ, अ, जो रिव्यूअर्स का रिप्लाई बना रहे हो कुछ देख लीजिए थोड़ा सा, मैं आज इसको उनको कंप्लीट करूंगा।
അതുകൊണ്ട് അതൊരു പാട് എക്സാമും അല്ല, നമ്മൾ കാര്യം മനസ്സിലാക്കി നന്നായിട്ട് പോയാൽ നമുക്ക് ഈസിലി ക്രാക്ക് ചെയ്യാൻ പറ്റും.
അശ്വജിത്തിനാണെങ്കിലോ?
യെസ് സർ, ഞാൻ ഓഫ് കോഴ്സ് വർക്ക് ചെയ്യുന്ന കൂട്ടത്തിലായിരുന്നു. സോ എനിക്കും പറയാനുള്ളത് തന്നെയാണ്. ലാസ്റ്റ് വൺ മന്ത് ഞാൻ ലീവ് എടുത്തു. ലീവ് എടുത്താണ് ഞാൻ പഠിച്ചത്. സോ നമ്മൾ ആ ഒരു എഫേർട്ട് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് അത്ര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു എക്സാം ഒന്നുമല്ല. മോറോവർ നമ്മൾ പഠിച്ചത് തന്നെയാണ് ചോദിക്കുന്നത്. പക്ഷെ ആ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിലുള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ആൻഡ് ഫ്യൂച്ചർ ആസ്പിറൻസിന് അക്കാഡമിക്കലി ചൂസ് ചെയ്യുന്നത് വൈസ് ഓപ്ഷൻ ആയിരിക്കും.
अरे <laughs> ये दूसरा इंटरव्यू है, ये वाला इंटरव्यू तो आधा घंटा हो गया है इसको।
ആൻഡ് വൺ ഓഫ് the എല്ലാവരും എപ്പോഴും പറയുന്ന ഒരു നെഗറ്റീവ് ഞാനിവിടെ എടുത്തു പറയാൻ ശ്രമിക്കാം, പി ഡി എഫ് നോട്ട്സ് ഒരിക്കലും നമുക്ക് ഡൗൺലോഡ് ചെയ്യാനോ ആക്സസ് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് കിട്ടത്തില്ല.
नई नई चीजें सुनने को मिल रही है।
അത് അത് പ്രിന്റ് എടുത്ത് വെച്ച് പഠിക്കാം എന്നുള്ള ഒരു ഓപ്ഷനും നമുക്ക് ഒരിക്കലും കിട്ടത്തില്ല. അത് നമ്മൾ ഞാനൊക്കെ കയറിയപ്പോ തൊട്ട് ഞാൻ പറഞ്ഞല്ലോ, മടിയുള്ള കൂട്ടത്തിലാണ് ഞാനൊക്കെ ചോദിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. പി ഡി എഫ് കിട്ടത്തില്ലേ, പി ഡി എഫ് കിട്ടത്തില്ലേ, പി ഡി എഫ് തരത്തില്ലേ, നമുക്കത് പ്രിന്റ് എടുത്ത്. പക്ഷേ യൂഷ്വലി നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന നോട്ട്സ് അത് നമ്മുടെ മനസ്സിൽ മൈൻഡിലുണ്ടാവും എപ്പോഴും. നമ്മൾ ഓരോന്ന് ഒന്നിൽ നോക്കി പഠിക്കുന്നതിനേക്കാൾ നല്ല നമ്മൾ പ്രിപ്പയർ, ഞാൻ അതൊന്ന് എഴുതി വെച്ചതാണ്, ഈ പോയിന്റ് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് എനിക്ക് പിന്നീട് അത് പോയിന്റ് ആ പോയിന്റ് എനിക്ക് ഓർത്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുക. ക്ലാസ് കേൾക്കുന്ന ക്ലാസ്സും തരുന്ന നോട്ട്സും എല്ലാം ഇനഫ് ആണ്. ആൻഡ് അത് വെച്ചിട്ട് നമ്മൾ നമ്മുടേതായിട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക, നമ്മൾ പഠിക്കുക. ഓഫ് കോഴ്സ് എല്ലാവരും എല്ലാവർക്കും പറ്റും, എല്ലാവർക്കും കിട്ടും.
സോ വൺ മോർ തിങ്, പിന്നെ നമ്മൾ മോക്ക് നന്നായിട്ട് ചെയ്യണം. മോക്ക് ഒരിക്കലും വിട്ട് കളയരുത്.
അതെ,
കാരണം നമ്മൾ തിയറി പോർഷൻസ് എല്ലാം കോൺസെപ്റ്റ് നന്നായി പഠിച്ചു എന്നിരുന്ന് പറഞ്ഞാലും അതുപോലെ ഈക്വലി ഇമ്പോർട്ടന്റ് ആണ് മോക്ക് എന്ന് പറയുന്നത്.
इसको रिमूव करना है, शिवा मुझे बता रहा था उसको रिमूव करना है।
കാരണം അതിൽ നിന്നും നമുക്ക് അക്കാഡമിക്കലി മോക്കിൽ നിന്ന് നമുക്ക് കുറേ എക്സ്ട്രാ പോയിന്റ്സും കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്.
हाँ नीरज, उसको रिमूव कर दो, वहाँ पे कोई दूसरा ऐड कर दो।
അതുകൊണ്ട് ആരും മോക്ക് മിസ് ചെയ്യാൻ പാടില്ല. തിയറി പോർഷൻസ് കംപ്ലീറ്റ്ലി നമ്മൾ മനസ്സിലാക്കി എന്ന് പറഞ്ഞാലും നമുക്ക് എല്ലാ പോയിന്റ്സും കിട്ടണമെന്നില്ല.
क्योंकि वो शिवा मुझे बता रहा था कि क्या है, फिर ये लोग इन लोगों ने ज्वाइन किया, उसको बोला बाद में बता दूंगा क्या करो।
പിന്നെ അതുപോലെ തന്നെ അവസാനം നമുക്കൊരു റിവിഷൻ ക്ലാസ് തരുന്നുണ്ട്. ആ ക്ലാസ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. കാരണം ആ ക്ലാസ്സിലും കുറെ ഇമ്പോർട്ടന്റ് പോയിന്റ്സ് ക്ലാസ്സിൽ പറയാത്ത പല പോയിന്റ്സ് ആയിരിക്കും. പക്ഷെ എന്നിരുന്നാലും ആ ഒരു ടൈമില് ആ പോയിന്റ്സ് കേൾക്കുമ്പോ ഈ അവസാന നിമിഷമാണോ നമ്മൾ ഇതൊക്കെ അറിയുന്നത് എന്നൊരു തോന്നൽ വരും.
पास नहीं, वो वो फोटो नहीं डालना चाहता है सोशल मीडिया पे।
ബട്ട് സ്റ്റിൽ നമുക്കതൊരു ഇമ്പോർട്ടന്റ് ആണെന്ന് എക്സാം കഴിയുമ്പോഴേ അത് മനസ്സിലാവത്തുള്ളൂ. അത് നമുക്ക് പഠിക്കാനും പറ്റും, അവസാന നിമിഷമാണെങ്കിലും പഠിക്കാനും പറ്റും. അത് അവർ എ എം എച്ച് നോക്കി അപ്പൊ നമുക്ക് ഓരോരോ പോയിന്റ്സ് ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. അതും മിസ് ചെയ്യാതെ എല്ലാവരും അറ്റൻഡും ചെയ്യാം.
അപ്ഡേറ്റഡ് പോയിന്റ്സ് ആയിരിക്കും. അതായത് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെയാണ്, അപ്ഡേറ്റഡ് പോയിന്റ്സ് ആയിരിക്കും. ആക്ച്വലി ഞങ്ങള് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ first Q T prolongation drugs എന്ന് പറഞ്ഞിട്ട് ഒരു ചാർട്ട് നമ്മൾ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ലാസ്റ്റ് റിവിഷൻ സെഷൻസിൽ വന്നപ്പോഴത്തേക്കും ആ ആ ചാർട്ടിൽ കുറച്ച് ഡിഫറൻസ് വന്നിട്ടുണ്ട്. ആൻഡ് അത് വെച്ചൊരു ക്വസ്റ്റ്യൻ തന്നെ ഉണ്ടായിരുന്നു. സോ ആക്ച്വലി നമുക്ക് ആ ഒരു അപ്ഡേറ്റഡ് സെഷൻസ് കിട്ടിയത് കൊണ്ട് മാത്രമാണ് ആ ഒരു ആ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ആ റിവിഷൻ ക്ലാസ്സും ഒരിക്കലും മിസ് ചെയ്യരുത്. ആ ഒരു മോക്ക് സെഷൻസ്, മോക്കെന്ന് ഒരു തവണ ചെയ്തിട്ട് നിർത്താനുള്ള സാധനമല്ല. ഒരു തവണ ചെയ്യുക, രണ്ട് തവണ ചെയ്യുക, അപ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ആ ഒരു കോൺഫിഡൻസ് ലെവൽ കൂടും. ഒപ്പം നമുക്ക് മടുപ്പും വരും. പക്ഷെ അതെല്ലാം മനസ്സിലാക്കി വീണ്ടും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാവുന്നുള്ളതേ ഉള്ളൂ.
Okay, that's great. That's what that was uh, really inspiring. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തുടക്കം മാത്രമാണ്. ഇനി we have more to achieve beyond this. Like നമ്മൾ അന്ന് പ്ലാൻ ചെയ്ത പോലെ, നമ്മൾ അന്ന് സംസാരിച്ചപ്പോൾ പ്ലാൻ ചെയ്തതുപോലെ, this is something that is going to secure your three decades or four decades of your career. അത്രേ നമുക്ക് കാണത്തുള്ളൂ ഈ ഒരു കാലഘട്ടത്തിൽ. That will be definitely നിങ്ങൾ ഇട്ട എഫേർട്ടിനും നിങ്ങളുടെ കഷ്ടപ്പാടിനും എന്തിനാണെങ്കിലും നമ്മൾ ആ ഒരു എഫേർട്ട് ഇട്ട് ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ definitely you will achieve your goals in the end of the day, and we will ensure that we are supporting you forever. Once a part of this family, yeah, I, I ഞാനിത് അന്നും പറഞ്ഞ കാര്യമാണ്, once a part of this family, always a part of this family.
Thank you.
So you can see from the alumni network, നിങ്ങൾ ഇനി soon will be added to the alumni group. This is a family altogether. So we will achieve more, we will conquer the, you know, unachievable together, right?
Yes.
So by this uh, we come to the end of our interview. So ഇപ്പൊ നിങ്ങൾ കണ്ടതുപോലെ രണ്ട് വ്യത്യസ്തരായിട്ടുള്ള ആൾക്കാർ, രണ്ട് എൻറ്റയർലി ഡിഫറെന്റ്. അവർ തമ്മിൽ ആകെ കോമൺ ആയിട്ടുള്ളത് അവർ ഒരു ക്ലാസ്സിൽ ഒരു ബാച്ചിൽ പഠിച്ചു എന്നുള്ളത് മാത്രമാണ്. അവരുടെ വർക്കിംഗ് സിനാരിയോ ആണെങ്കിലും അവരുടെ ടൈം അവൈലബിലിറ്റി ആണെങ്കിലും അവർ പഠിച്ച മെത്തഡോളജി ആണെങ്കിലും it is different, right? But still രണ്ടുപേരും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ they have cleared this examination. This is an achievement. നമ്മൾ പറയുവാണെന്നുണ്ടെങ്കിൽ അവരിട്ട കഷ്ടപ്പാടിനും അവർ ഇട്ട എഫേർട്സിനും they got rewarded, right? So once again, I wish good luck to both Amalu and Ashwajit. It was really nice talking to you, right? We will be in touch.
Thank you so much.
Thank you so much.
Thank you.
Thank you sir, thank you.
Thank you.